നയനയുടെ കർണത്തടിച്ച ദേവയാനി, ദേവയാനിക്ക് തക്ക മറുപടിയുമായി ആദർശ്. അതേ പ്രേക്ഷകരെ, ആ ദേവയാനി സ്വപ്നങ്ങളിൽ പോലും വിചാരിക്കാത്തൊരു മറുപടി തന്നെയായി പോയി നമ്മുടെ ആദർശിന്റെ. വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയുടെ വീട്ടുകാരുമായിട്ട് നമ്മുടെ nayana ഒന്ന് ചെറുതായിട്ട് കൊമ്പ് കോർക്കുന്നുണ്ട്. നമ്മുടെ നയനയുടെ അച്ഛനമ്മനെയും പറയുമ്പോൾ നമ്മുടെ nayana അത് സഹിക്കാതെ തിരിച്ചും പറയുന്നുണ്ട്, നിങ്ങളും കൊള്ളരുതാത്തതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനയും പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ ദേവയാനി നമ്മുടെ നയനയെ കർണത്തടിക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ആദർശ് അവിടെ വെച്ചൊന്നും പ്രതികരിക്കുന്നില്ലെങ്കിലും പിന്നീട് നമ്മുടെ അമ്മയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അമ്മയോടൊന്നും മിണ്ടുകയോ ഒന്നും തന്നെ ചെയ്യാത്തൊരു ആദർശിനെയാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. ദേവയാനി ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആദർശിന് ഇത്രയും കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തിയതല്ലേ, അമ്മയോട് ഇത്രയും ആ ഒരു എന്താ പറയാ അകൽച്ച കാണിക്കുമെന്ന് നമ്മുടെ ദേവയാനി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. എന്തായാലും ദേവയാനി സ്വപ്നങ്ങളിൽ പോലും വിചാരിക്കാത്തൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നയനയുടെ ആ ഒരു ഇഷ്ടത്തിനൊത്ത് തുള്ളുന്ന ഒരു ഭർത്താവായി മാറി നമ്മുടെ ആദർശ്. നയനയുടെ മനസ്സറിഞ്ഞ നയനയ്ക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന പ്രവർത്തിക്കുന്ന, നയനയ്ക്ക് വേണ്ടി മാത്രമൊന്നുമല്ല കേട്ടോ, നന്മയ്ക്ക് വേണ്ടി. നന്മയാണല്ലോ നയനയുടെ ഭാഗത്ത് ഫുള്ള് ശരി തന്നെയാണല്ലോ ഉള്ളത്. അതുകൊണ്ട് നയനയുടെ ഭാഗത്ത് നിന്ന് മറ്റുള്ളവർക്കെതിരെ പോരാടാൻ തന്നെ നമ്മുടെ ആദർശ് തീരുമാനിച്ചുറപ്പിച്ചട്ടോ. ആദർശിന് 100% അറിയാം നമ്മുടെ ദേവയാനി നമ്മുടെ നയനയെ തല്ലിയത് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിനാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം അമ്മയെ ഈ ഒരു കാര്യത്തിൽ നല്ലോണം എതിർക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ആദർശ്. അമ്മ ചെയ്തത് ഒട്ടും ശരിയായില്ല, അമ്മ എന്താ പറയാ ഭയങ്കര വൃത്തികേടായി പോയി ചെയ്തത്, ഇനി ഒരിക്കലും ഞാൻ അമ്മയെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് നമ്മുടെ ആദർശ് നമ്മുടെ ദേവയാനിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ അമ്മയും മകനും എന്താ പറയാ ആദർശും ഇനി അധികം മിണ്ടാനും പോണില്ല. ഇപ്പൊ ദേവയാനി എന്താ പറയാ ഉള്ളിന്റെ ഉള്ളിലുണ്ടാവും മകൻ വന്ന് മിണ്ടണമെന്ന്. പക്ഷേ പുറത്ത് ഭയങ്കര ഈഗോ സമ്മതിക്കുന്നില്ല. ആദർശിന്റെ കാലി എന്താ പറയാ ആദർശിന്റെ അടുത്ത് പോയി മിണ്ടാൻ നമ്മുടെ ദേവയാനിയുടെ ഈഗോയും സമ്മതിക്കുന്നില്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് നയനയെ മാറ്റി നിർത്തിയിട്ട് അവൻ എന്റെ അടുത്ത് വന്ന് സംസാരിച്ചിരുന്നെങ്കിലെന്ന് നമ്മുടെ ദേവയാനിയുടെ ഉള്ളില് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയാ ദേവയാനിക്ക് മുട്ടൻ തിരിച്ചടിയായിപ്പോയി ഈ ഒരു സംഭവം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഈ ഒരു അമ്മയും മകനും ഇനി ഈ ഒരു യുദ്ധം വളർന്ന് വളർന്ന് പോരിലേക്ക് എത്തുമോ, ഇനി അതെവിടം വരെ എത്തും, അമ്മയും മകനും എന്നേക്കുമായി അകലുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കുമോ എത്താൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.